ഹായ്, കാട്ടിലൂടെ ഒരു ബൈക്ക് യാത്ര.
അതെ, മാണിമൂലയിൽ നിന്നും സുള്ള്യയിലേക്ക് ഒരു കുഞ്ഞു യാത്ര.
അപ്പോൾ ഓക്കെ, നമുക്ക് യാത്ര തുടങ്ങാം അല്ലേ?
കേരള അതിർത്തി കടന്ന് കർണാടകയിലെ സുള്ള്യയിലേക്ക് ഒരു യാത്ര. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ കർണാടക വനത്തിലേക്ക് പ്രവേശിക്കും.
അപ്പോൾ നമ്മൾ വനത്തിലൂടെ ഉള്ള ഒരു യാത്രയാണിത്. ധാരാളം വന്യമൃഗങ്ങൾ ഈ കാട്ടിലുണ്ട്, എല്ലാ സ്ഥലത്തെയും പോലെ. അതുപോലെ ആനകളാണ് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇടയ്ക്ക് ഇറങ്ങി വാർത്ത സൃഷ്ടിക്കാറുള്ളത്. അങ്ങനെ ഒരു മനോഹരമായ ഒരു യാത്രയാണ് കർണാടകയിലേക്ക്. ഏകദേശം ബന്തടുക്കയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററാണ്. അതിനിടയ്ക്കുള്ള ജനവാസ കേന്ദ്രമാണിത്. ഇവിടെ നല്ല ശുദ്ധമായ നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസ് കിട്ടും. അത് നമ്മൾ ടേസ്റ്റൊക്കെ നോക്കി സൂപ്പറാണ്. അങ്ങനെ നമ്മളെ യാത്ര വീണ്ടും അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതാ ഒരു ബോർഡെല്ലാം കാണുന്നുണ്ട്. ആ ഇവിടെ ആനയുള്ള സ്ഥലമാണ്, വളരെ ശ്രദ്ധിച്ച് പോകണം. അതിനുള്ള സൂചന അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഇതിനു മുമ്പും പല പ്രാവശ്യം ഇതിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ആന അതുപോലെ മറ്റു മൃഗങ്ങളെയൊന്നും അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. സുള്ളിയ ടൗണിൻ്റെ തൊട്ട് മുമ്പുള്ളൊരു പുഴയാണിത്. ഒരു പാലം കഴിഞ്ഞാൽ സുള്ളിയ ടൗണെത്തും. നമ്മൾ സുള്ളിയ ടൗണിലേക്ക് കയറുന്ന ഒരു ഭാഗം വലിയൊരു ടൗണാണ്, അത്യാവശ്യം വലിയ ടൗണാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഒക്കെ ഉള്ള ടൗണ്. ആ ഇനി നമ്മളിങ്ങോട്ട് വരാനുള്ളൊരു കാരണം എന്താണെന്ന് പറയാം. ഇവിടെ നമ്മുടെ സുഹൃത്ത് അശ്വന്തിൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷനാണ്. സുള്ളിയ, കർണാടകയിലെ സുള്ളിയ ബാന്ദ്ര ഭവൻ. അങ്ങനെ നമ്മൾ എത്തി എത്തി സ്ഥലം എത്തി. വധു വരന്മാരെയൊക്കെ കണ്ടു. അവർ ഇപ്പോൾ ഫോട്ടോഷൂട്ടിലാണ്. അപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് അങ്ങനെ വധുവും വരനും ഇങ്ങനെ പ്രവേശിക്കുന്നു. അവിടുത്തെ ചടങ്ങും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ സന്തോഷം നിറഞ്ഞ ആ ഒരു മുഹൂർത്തത്തിൽ അവിടെ ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റി. ഈ ഒരു യാത്രാവിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ.